കൂട്ടുകാരന്റെ പണി സൈറ്റിലോട്ട് പോവുകയാണ്. കോയമ്പത്തൂരിലാണ്. ഞങ്ങൾ വഴിയിൽ കണ്ട കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. വാളയാർ ഭാഗത്ത് കുറേ കോഴിമുട്ട ഇതുപോലെ റോഡ് സൈഡിൽ ഉപേക്ഷിച്ചതായിട്ട് കണ്ടു. എല്ലാം ചീമുട്ടകളാണ്. ആരാണിത് ചെയ്തതെന്ന് അറിയില്ല, പക്ഷേ ഇത് വളരെ ചീപ്പ് പരിപാടിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. ചെറിയൊരു സ്പീക്കർ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് പാട്ടൊക്കെ കേട്ടിട്ടാണ് യാത്ര ചെയ്തത്. ബൈക്കിൽ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്.
ഇവിടെ என்ன ரேட்டு தம்பி? 101. இந்த ஊருக்கு என்ன பேர் தம்பி?
இது நாச்சிபாளையம் தக்காளி மார்க்கெட்.
ഇതാണ് നാച്ചിപ്പാളയം തക്കാളി മാർക്കറ്റ്. ഇവിടുന്ന് പച്ചക്കറികൾ കേരളത്തിലോട്ടും അതുപോലെ തമിഴ്നാട്ടിന്റെ പല സ്ഥലങ്ങളിലോട്ടും കയറ്റി അയക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചു നേരം അതിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. ഒരുപാട് തക്കാളിയൊക്കെ അവിടെ വേസ്റ്റായി കിടക്കുന്നുണ്ട്. തക്കാളി മാർക്കറ്റ് എന്നാണ് പേരെങ്കിലും അവിടെ മറ്റ് പച്ചക്കറികളും കിട്ടും. വീണ്ടും ഞങ്ങൾ യാത്രയായി. കുറച്ച് ഉൾപ്രദേശമാണ്, ഗ്രാമപ്രദേശം. തമിഴ്നാട്ടിന്റെ പ്രത്യേകത അവിടെ മുക്കിന് മുക്കിന് ഈ അമ്പലങ്ങളുണ്ടാവും. അതുപോലെ പരന്നു കിടക്കുന്ന കുറേ സ്ഥലങ്ങളും കാണാൻ സാധിക്കും. ഇതാണ് അവന്റെ പണി സൈറ്റ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് വന്നതാണ്. ഇതുപോലെ റോഡിന്റെ സൈഡിൽ പല സ്ഥലങ്ങളിലായിട്ട് കരിക്ക് കിട്ടും. കേരളത്തെ അപേക്ഷിച്ച് വില വളരെ കുറവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് 100 രൂപ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം യാത്ര തുടർന്നു. വീണ്ടും കരിക്ക് കുടിച്ചു. പിന്നെയും യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി ടൗണെത്തി. ഇതാണ് പൊള്ളാച്ചി മാർക്കറ്റ്. ഞങ്ങൾ അതിലൂടെ കുറച്ച് നേരം നടന്നു. അവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു.
ഭയങ്കര മാറ്റം. പൊള്ളാച്ചിയിലാണോ നോർത്തിലാണോ വന്ന് നിൽക്കണമെന്നൊരു സംശയം.
ഇതില്ലേ ഒരു മുഴം 100 രൂപ.
വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങൾ തിരിച്ചു വരുന്നത് കൊല്ലങ്കോട് വഴിക്കാണ്. അപ്പോൾ അവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിഷ്വൽസൊക്കെ ഞങ്ങൾ എടുത്തു. നല്ല ഗോൾഡൻ അവർ ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. വീണ്ടും യാത്ര തുടർന്നു. രണ്ട് പ്രാവുകൾ സ്നേഹിക്കുന്നത് കാണാൻ പറ്റും സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. അങ്ങനെ നെന്മാറ ടൗണിലെത്തി. ഒരു ചായ, ഒരു പഴംപൊരി. സന്ധ്യയായി. അവിടെ അയ്യപ്പൻ വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നിട്ട് കുറച്ച് വിഷ്വൽസും കൂടി എടുത്തു.